ഹേയ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ മനസ്സ് ചിലപ്പോൾ നമ്മളെ തന്നെ എതിർക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ നല്ലവനല്ല, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് നല്ലതുപോലെയല്ല പോകുന്നത്, വളരെ ബുദ്ധിമുട്ടാണ്, എനിക്ക് ആരും വില കൽപ്പിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ തോന്നുന്ന ഒരുപാട് നിമിഷങ്ങൾ പലർക്കും ഉണ്ടാകും. പക്ഷേ ഇസ്ലാം നമ്മോട് പറയുന്നത് അള്ളാഹു തൻ്റെ ദാസനെ അവൻ ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് കാണുന്നത് എന്നാണ്. അതായത് നമ്മുടെ ചിന്തകൾ അതാണ് നമ്മുടെ ആത്മാവിൻ്റെ വഴികാട്ടി. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അത് നമ്മെ തളർത്തും. അതുപോലെ പോസിറ്റീവ് തോട്ട്സ് അത് നമ്മെ അള്ളാഹുവിനോട് അടുപ്പിക്കും. എങ്ങനെയാണ് നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ രൂപപ്പെടുന്നത്? ഒന്ന്, ലൈഫിലെ പരാജയങ്ങൾ. നമുക്ക് തോന്നും എനിക്ക് കഴിയില്ല എന്ന്. എന്നാൽ അള്ളാഹു പറയുന്നു, അള്ളാഹു ഒരു ആത്മാവിനും അതിൻ്റെ കഴിവിനപ്പുറം ബാധ്യത കൊടുക്കുകയില്ല എന്ന്. രണ്ട്, മറ്റുള്ളവരുമായിട്ടുള്ള കമ്പാരിസൺ. സോഷ്യൽ മീഡിയയിലും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ലൈഫ് അല്ലെങ്കിൽ അവരുടെ സക്സസ് അത് നമ്മൾ കമ്പയർ ചെയ്തിട്ട് നമ്മൾ സ്വയം നമ്മളെ താഴ്ത്തി കെട്ടും. പക്ഷേ നമുക്ക് എന്താണോ കിട്ടിയത് അത് അള്ളാഹു നിശ്ചയിച്ചതാണ്, അത് പൂർണ്ണമായ അളവിലാണ്. മൂന്ന്, പിശാചിൻ്റെ ചതികൾ. പിശാച് നമ്മെ നിരാശയിലാക്കാൻ വേണ്ടി നിരന്തരം ശ്രമിക്കുന്നുണ്ട്. പിശാച് നിങ്ങളെ ദാരിദ്ര്യത്തിലൂടെ ഭയപ്പെടുത്തുമെന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു. നെഗറ്റീവ് തോട്ട്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാം ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന്, ദിക്ർ. അള്ളാഹുവിൻ്റെ സ്മരണയിൽ മനസ്സുകൾക്ക് സമാധാനം ലഭിക്കുന്നുവെന്ന് ഖുർആനിലൂടെ പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഈ വാക്കുകൾ ഹൃദയത്തിൽ ആവർത്തിക്കുക. രണ്ട്, നമസ്കാരം. നമസ്കാരം എന്നത് നമ്മുടെ ആത്മാവിൻ്റെ റീസെറ്റ് ബട്ടണാണ്. പ്രവാചകൻ പറഞ്ഞു, നമസ്കാരത്തിലൂടെയാണ് മനസ്സിനെ ആശ്വാസം തേടുന്നത് എന്ന്. മൂന്ന്, ദുആ. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ അത് അള്ളാഹുവോട് ഡയറക്റ്റ് പറയുക. അള്ളാഹു കേൾക്കും, നിങ്ങളെ മനസ്സിലാക്കും, നിങ്ങൾക്ക് ആശ്വാസം നൽകും. യൂനുസ് നബി അലൈഹിസ്സലാം നിരന്തരം ദുആ ചെയ്തിരുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നാണ്. ആ ഒരു ദുആ ഇരുട്ടിനുള്ളിലെ പ്രകാശമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാക്ടിക്കലായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഒന്ന്, മോർണിംഗ് റൂട്ടീൻ തന്നെ ചേഞ്ച് ചെയ്യുക. പലരും ഉണർന്ന ഉടനെ മൊബൈൽ ഫോൺ സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുകയാണ്. അതിന് പകരം നിങ്ങൾ 2 മിനിറ്റെങ്കിലും അള്ളാഹുവോട് നന്ദി പറയുക. രണ്ട്, ഖുർആൻ. ദിവസവും നിങ്ങൾ 5 ആയത്തെങ്കിലും കുറഞ്ഞത് പാരായണം ചെയ്യുക. അത് നിങ്ങൾക്ക് മനസ്സിൽ 100% സമാധാനം നൽകും. മൂന്ന്, ധ്യാനം അല്ലെങ്കിൽ മൗനം. ഓരോ ദിവസവും നിങ്ങൾ 10 മിനിറ്റ് ശാന്തമായിട്ടിരിക്കുക. ഇത് ചിന്തയുടെ ഇബാദത്താണ്. നാല്, പോസിറ്റീവ് കൂട്ടായ്മ.
അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്നവരുടെ കൂടെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമയം ചെലവഴിക്കുന്നവരുടെ കൂടെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. 5, കൃതജ്ഞത എഴുതുക. ഡെയിലി നിങ്ങൾക്ക് അള്ളാഹു തന്ന 3 അനുഗ്രഹങ്ങളെക്കുറിച്ച് എഴുതുക. അത് നിങ്ങളിൽ സമാധാനത്തെ വളർത്തും. തീർച്ചയായിട്ടും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർക്ക് നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. ലൈഫിൽ ചില സംഭവങ്ങൾ നമ്മളെ തളർത്തും. പക്ഷേ നീ ഓർക്കുക, കഷ്ടത്തിന് ശേഷം ഒരു സുഖമുണ്ടെന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമായാൽ അതിലൂടെ അള്ളാഹു നിങ്ങളെ വളർത്തുകയാണ്. നമ്മുടെ ദുഃഖം പോലും തയ്യാറാക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ പദ്ധതിയുടെ ഭാഗമാണത്. അള്ളാഹുവിനെ നിങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. അതിലൂടെ നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. ഫ്രണ്ട്സ്, നമ്മുടെ തോട്ട്സ് അത് അള്ളാഹുവിലേക്ക് തിരിയുമ്പോൾ അവിടെ നെഗറ്റീവ് എന്നുള്ളത് പോസിറ്റീവായിട്ട് മാറുന്നു. നിങ്ങളുടെ വിഷമങ്ങൾ ദുആയാകുന്നു. ഭയം എന്നത് തവക്കലാകുന്നു. നീ അള്ളാഹുവിനോട് അടുക്കുമ്പോൾ അവൻ നിന്റെ അടുക്കലേക്ക് ഓടിയെത്തുമെന്ന് ഹദീസിലൂടെ പറയുന്നു. Negative thoughts are whispers of Shaitan, but peace is the whisper of Allah to your heart. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.